Hi all, GeekZ P S C അക്കാഡമിയുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, പ്രധാന സങ്കര ഇനങ്ങൾ. പി എസ് സി പരീക്ഷയിൽ ഈ ഒരു സെക്ഷനിൽ നിന്നും ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് വരുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അതുപോലെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രധാന സങ്കര ഇനങ്ങൾ നമുക്കറിയാം, ഒരുപാട് സങ്കര ഇനങ്ങളുണ്ട് നമുക്ക് പഠിക്കാൻ. പക്ഷേ നമ്മൾ എന്തായാലും എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന സങ്കര ഇനങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. അപ്പം അതൊന്നും ഒഴിവാക്കരുത് ഒരിക്കലും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് തെങ്ങിൻ്റെ സങ്കര ഇനങ്ങൾ ഏതൊക്കെയാണെന്ന്. അപ്പോൾ തെങ്ങ്, ഇതിനകത്ത് നീളം കൂടിയ ഇനത്തിൽപ്പെടുന്നവയാണ്. നീളം കൂടിയ ഇനത്തിൽ പറയുന്നവയാണ് ലക്ഷദ്വീപ് ഓർഡിനറി, ലക്ഷദ്വീപ് ലക്ഷദ്വീപ് ഓർഡിനറി, അതുപോലെ തന്നെ വെസ്റ്റ് കോസ്റ്റ് ടാൾ. അതൊക്കെ ആ പേരിൽ നിന്ന് കിട്ടും, ടാൾ എന്നുള്ളതിൽ നിന്ന് കിട്ടും. West west coast tall, tall അതായത് ടോള് എന്നുള്ള രീതിയിൽ ഓർത്തിരിക്കുക. പിന്നെ അടുത്തത് ഈസ്റ്റ് കോസ്റ്റ് ടാൾ. ഇതൊക്കെ നമ്മുടെ പരി പുസ്തകത്തിലെ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ഒഴിവാക്കരുത്. സുഖമായിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാവുന്ന സെക്ഷനാണ് ഈസ്റ്റ് കോസ്റ്റ് ടാൾ. ടാളാണ്, ഇള്ളാണ്. ഇനി അതുപോലെ തന്നെ ചന്ദ്രലക്ഷ, ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ, ലക്ഷഗംഗ. അപ്പം തെങ്ങിൻ്റെ പ്രധാനപ്പെട്ട സങ്കര ഇനങ്ങളാണ് ലക്ഷദ്വീപ് ടോള്, പൊക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീളത്തിൻ്റെ ഇതിൽ Lakshadweep ordinary, west coast tall, east coast tall. പിന്നെ അതുകൂടാതെ ചന്ദ്രലക്ഷയുണ്ട്, ചന്ദ്രശങ്കരയുണ്ട്, ലക്ഷഗംഗയുണ്ട്. ഇനി നീളം കുറഞ്ഞ ഇനത്തിൽ വരുന്നവയാണ്. നീളം കുറഞ്ഞ ഇനത്തിലുള്ളതാണ് ഗംഗബോധം, ഗംഗബോധം, ചാവക്കാട്, ചാവക്കാട് ഓറഞ്ച്. ഓറഞ്ച് എന്ന് കേൾക്കുമ്പോൾ ഓറഞ്ചാന്ന് വിചാരിക്കല്ല, തെങ്ങിൻ്റെ സങ്കര ഇനമാണ്. അതുപോലെ തന്നെ ചാവക്കാട് ഗ്രീന്. ഇതൊക്കെ തെങ്ങിൻ്റെ സങ്കര ഇനങ്ങളാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് നമുക്ക് നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ പഠിക്കാം. പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതെല്ലാം തന്നെ എസ് സി ആർ ടി പാഠപുസ്തകത്തിലെയാണ്, സോ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നെല്ലിൻ്റെ സങ്കര ഇനത്തിൽ വരുന്നവയാണ് പവിത്ര, പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. അന്നപൂർണ, പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. ക്ലിയർ ആയല്ലോ? ഇനി വരുന്നതാണ് പയർ. പയറിൻ്റേതാണ് ലോല. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് വെച്ച് വായിച്ചാൽ മതി, മറന്നു പോകത്തില്ല കേട്ടോ. അപ്പം തെങ്ങിൻ്റെ സങ്കര ഇനങ്ങൾ ഏതൊക്കെയായിരുന്നു? തെങ്ങ് തെങ്ങിൻ്റെ സങ്കര ഇനങ്ങൾ ഓർക്കുന്നുണ്ടോ? അപ്പം നീളം കൂടിയ ഇനത്തിൽ വരുന്നതാണ് Lakshadweep ordinary, west coast tall, east coast tall. അതുകൂടാതെ ചന്ദ്രലക്ഷയുണ്ട്, ചന്ദ്രശങ്കരയുണ്ട്, ലക്ഷഗംഗയുണ്ട്. നീളം കുറഞ്ഞ ഇനത്തിൽ വരുന്നതാണ് ഗംഗാബോധം, ചാവക്കാട് ഓറഞ്ച്, ചാവക്കാട് ഗ്രീന്. ഇനി നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ പഠിച്ചു, പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. പയറിൻ്റെ ഏതൊക്കെയായിരുന്നു? ലോല, മാലിക, ഭാഗ്യലക്ഷ്മി. പിന്നെ ഒന്നുകൂടെ ഉണ്ട്, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരെണ്ണം കൂടെയുണ്ട്, ജ്യോതിക. ജ്യോതിക. ഇതൊക്കെ എന്താണ്? പയറാണ്, പയർ. ഇനി പച്ചമുളക്. പച്ചമുളകിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സങ്കര ഇനങ്ങളാണ് ഉജ്ജ്വല, ഉജ്ജ്വല, ജ്വാലാമുഖി. ഉജ്ജ്വലയുണ്ട്, ജ്വാലാമുഖിയുണ്ട്, പിന്നെ ഏതാണുള്ളത്? അനുഗ്രഹ. ഇതൊക്കെ എന്താണ്? പച്ചമുളകിൻ്റെ സങ്കര ഇനങ്ങളാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് വെണ്ട. വെണ്ടയുടെ സങ്കര ഇനങ്ങളാണ് കിരൺ, അർക്ക, അനാമിക, അനാമിക, സൽകീർത്തി, സൽകീർത്തി, സൽകീർത്തി. അപ്പം നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ എന്തൊക്കെയായിരുന്നു? പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. പയറിൻ്റെ സങ്കര ഇനങ്ങളാണ് ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. പച്ചമുളകിൻ്റെ സങ്കര ഇനങ്ങളാണ് ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. വെണ്ട. വെണ്ടയുടെ സങ്കര ഇനങ്ങളാണ് കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. ഇനി നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്ന സങ്കര ഇനമാണ് ഏത്? നമുക്ക് പഠിക്കാം, വഴുതന പഠിക്കാം. വഴുതന. അപ്പോൾ വഴുതനയുടെ സങ്കര ഇനങ്ങൾ ഏതൊക്കെയാണ്? സൂര്യ, സൂര്യയുണ്ട്, ശ്വേതയുണ്ട്. സൂര്യ, ശ്വേത, ഹരിത, നീലിമ. വഴുതനങ്ങയുടെ സങ്കര ഇനങ്ങളാണ് ഏതൊക്കെ? സൂര്യ, ശ്വേത, ഹരിത, നീലിമ. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള സങ്കര ഇനമാണ് തക്കാളി. തക്കാളിയുടെ സങ്കര ഇനങ്ങളായിട്ട് വരുന്നതാണ് മുക്തി, അതുപോലെ തന്നെ അനഘ, അക്ഷയ. ക്ലിയർ ആയല്ലോ? ഇനി പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരെണ്ണമാണ് പാവൽ. പാവലിൻ്റെ സങ്കര ഇനത്തിൽ വരുന്നതാണ് പ്രിയങ്ക. പ്രിയങ്ക. ക്ലിയർ ആയല്ലോ? നമുക്ക് ഇത്രയും ഒന്നുകൂടെ പഠിക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിലാണെന്ന് തോന്നുന്നു, മണ്ണിൽ പൊന്നുവിളയിക്കാം എന്ന് പറഞ്ഞ ചാപ്റ്റർ ഉണ്ടല്ലോ, ആ ചാപ്റ്ററിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സങ്കര ഇനങ്ങളെല്ലാം തന്നെ പഠിക്കണം, ഇതിലൊന്നും തന്നെ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്കൊന്നുകൂടെ ഒന്നൊന്ന് പഠിച്ച് ഓർമ്മപ്പെടുത്താം. പ്രധാന സങ്കര ഇനങ്ങളാണ് നോക്കിയത്. നീളം കൂടിയ ഇനത്തിൽ, തെങ്ങിൻ്റെ നീളം കൂടിയ ഇനത്തിൽ വരുന്നതാണ് Lakshadweep ordinary, west coast tall, east coast tall. നീളം കുറഞ്ഞ ഇനത്തിൽ വരുന്നതാണ് ഗംഗാബോധം, ചക്ക ചാവക്കാട് ഓറഞ്ച്, ചാവക്കാട് ഗ്രീന്. അതുകൂടാതെ ചന്ദ്ര ലക്ഷ്യയുണ്ട്, ചന്ദ്രശങ്കരയുണ്ട്, ലക്ഷഗംഗയുണ്ട്. പിന്നെ നമ്മൾ പഠിച്ചത് നെല്ലിൻ്റെ ആയിരുന്നു. എന്തൊക്കെയാണ്? പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. പിന്നെ നമ്മൾ നോക്കിയത് പയറിൻ്റെ ആയിരുന്നു. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. നെക്സ്റ്റ് പച്ചമുളകിൻ്റെയാണ് ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹം. വെണ്ട, വെണ്ടയുടെ എന്തൊക്കെയാണ്? കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. വഴുതന സൂര്യ, ശ്വേത, ഹരിത, നീലിമ. തക്കാളി, തക്കാളിയുടെ സങ്കര ഇനങ്ങളാണ് മുക്തി, അനഘ, അക്ഷയ. പാവലിൻ്റെ സങ്കര ഇനത്തിൽ വരുന്നതാണ് പ്രിയങ്ക. അപ്പോൾ ഇതെല്ലാം തന്നെ ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ചെറിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.